കേരളത്തിലെ യുവതലമുറ ലോകത്തിന് മാതൃകയെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരളത്തിലെ യുവതലമുറ ലോകത്തിന് മാതൃകയാണെന്നും വിജ്ഞാന രംഗത്ത് ശക്തമായ സാന്നിധ്യമാണെന്നും ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ക്യാമ്പസ് സുരക്ഷയും ദുരന്ത പ്രതിരോധ മുൻകരുതലും എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ചടങ്ങ് നടന്നത്. ക്യാമ്പസ് റാപ്പിഡ് ആക്ഷൻ ടീമിന്റെ ഔദ്യോഗിക പ്രഖ്യാപന ചടങ്ങും ഇവർക്കായി തയ്യാറാക്കിയ ദുരന്ത നിവാരണ കൈപ്പുസ്തക പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
പലപ്പോഴും വിമർശനത്തിന് വിധേയരാകുന്ന ഒരു കാലത്ത് വിമർശനത്തിൻ്റെ വിധേയരല്ല ഞങ്ങൾ, നാടിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ നാഴികക്കല്ലാണ് എന്ന് അഭിമാനത്തോട് സമൂഹത്തോട് പറയാൻ കഴിയുന്ന പ്രാപ്തിയുടെ പ്രതീകങ്ങളായി നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിൻ്റെ കാരണം എല്ലാത്തിനെയും നിസ്സാരമായി കാണുന്ന, ഒന്നിനോടും താതാത്മ്യം പ്രാപിക്കാൻ മനസ്സില്ലാത്ത, തൻ്റെ ചുറ്റുപാട് നടക്കുന്ന ഒരു കാര്യത്തോടും പ്രതികരണശേഷിയില്ലാത്ത, താനീ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന യാതൊരു ധാരണയില്ലാത്ത ഒരു തലമുറയായി നമ്മുടെ തലമുറ വളരുന്നു എന്ന കടുത്ത വിമർശനം പലപ്പോഴും പലരും ഉന്നയിക്കുന്ന ഒരു കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ഞാൻ അങ്ങനല്ല നിങ്ങളെപ്പറ്റി ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ഇന്ന് നമ്മുടെ യുവതലമുറ ലോകത്തിന് മാതൃകയായ വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ശക്തരായ പ്രതീകങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. കായല്, നദികള്, കടല്, തോട്, ചാല് എല്ലാം കൂടി ചേർന്നാൽ അറുപത്തഞ്ച് ശതമാനം ജലാശയമാണ്. ഏറ്റവും കൂടുതൽ മരണമുണ്ടാകുന്നത് വെള്ളത്തിൽ വീണാണ് നമ്മുടെ ജില്ലയിൽ മരണമുണ്ടാകുന്നത്. അപ്പൊ അതിലാണ് ഒന്നാമത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ദുരന്ത മുഖത്ത് ഒന്നാമത് പഠിക്കേണ്ടത് നീന്തലാണ്. സമ്മതിച്ചോ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ പോയി പ്രിൻസിപ്പളിനോട് പറയണം, ഇങ്ങനെ ഒരാൾ പറഞ്ഞു കോളേജിലൊരു നീന്തൽ കുളം ഉണ്ടാക്കണം. അപ്പൊ അതായിരിക്കണം നമ്മുടെ ഒന്നാമത്തെ തീരുമാനം. അങ്ങനെ വരുമ്പോൾ പ്രളയത്തെ എല്ലാം നമുക്ക് നേരിടാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യത്തെല്ലാം നേരിടാം. ഇനിയും ഇനിയും നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്. എന്താ നിയമം? ഏതൊരു കെട്ടിടം പണിയുമ്പോഴും അഗ്നി സംരക്ഷണ സംവിധാനം ഉറപ്പുവരുത്തണം.